ഹോട്ടൽ ടാസ്ക് ആരംഭിച്ചു. ആ നിമിഷം മുതൽ വലിയ കോമഡി അവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നലെ പുറത്താക്കപ്പെട്ട സായിയും ടീമും പുറത്ത് കിടന്നുകൊണ്ട് വലിയ അലമ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഇന്ന് രാവിലെ റോബോട്ടായ ജാസ്മിനെ അവർ കിഡ്നാപ്പ് ചെയ്തു കൊണ്ടുപോയി. തുടർന്ന് അവർ ജാസ്മിനെ സ്പ്രേ ഒക്കെ അടിച്ച് മയക്കുകയും കൈയും കാലും ഒക്കെ കെട്ടി അവിടെ ഒരു മൂലയ്ക്കുള്ള സോഫയിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ജാസ്മിനും ഒരു ജീവശ്വാസം വീണ് കിട്ടിയതുപോലെയാണ്. ജാസ്മിൻ ഇപ്പോൾ ആ ടാസ്കിനകത്തൊന്ന് രക്ഷപ്പെട്ടു. ജാസ്മിൻ ജാസ്മിൻ്റെതായിട്ടുള്ള കുറ്റം കൊണ്ടൊന്നും പുറത്തു പോയതുമല്ല. എന്നാൽ പവർ ടീമുകാർ പറയുന്നുണ്ട് ജാസ്മിനെ പിരിച്ചുവിട്ടിരിക്കുകയാണ് എന്ന്. എന്തായാലും പുറത്തു കൊണ്ടുപോയതിനു ശേഷം ആ റോബോട്ടിന്റെ ചിപ്പൊക്കെ അവരങ്ങ് മാറ്റി. അതിനുശേഷം കൊള്ളക്കാർ അവർ വികസിപ്പിച്ചെടുത്ത ഒരു ചിപ്പ്, അതായത് ഹോട്ടൽ ഓണേഴ്സിനെതിരെ സംസാരിക്കത്തക്കവണ്ണം പ്രവർത്തിക്കത്തക്കവണ്ണമുള്ളൊരു ചിപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് വാതിൽക്കലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് വലിയ കൂക്കുവിളിയും ബഹളവും ഒക്കെ നടക്കുകയാണ്. എന്നിട്ട് റോബോട്ടിനോട് പറയുന്നുണ്ട് സംസാരിക്കാൻ. റോബോട്ട് അപ്പോൾ അവിടെ വെല്ലുവിളിക്കുക, എടാ ഊളകളെ ഇറങ്ങി വാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വെല്ലുവിളി, മുഴുവൻ കോമഡിയാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ സാബുമോൻ ഗാർഡൻ ഏരിയയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. സ്മോക്ക് റൂമിനകത്തേക്ക് സാബുമോൻ കയറിയപ്പോൾ പെട്ടെന്ന് ഇവരെല്ലാവരും കൂടി അടുത്ത് ചെല്ലുന്നു. എന്നിട്ട് റോബോട്ടിനെ അവിടെ വിളിച്ചു നിർത്തിക്കൊണ്ട് ഓരോരുത്തരെ കുറിച്ച് ഈ ഓണേഴ്സിൽ ഓരോ ആൾക്കാരുടെ പേര് പറഞ്ഞിട്ട് അഭിപ്രായങ്ങൾ ചോദിക്കുന്നു. ആ സമയത്ത് ജാസ്മിൻ ആ കലിപ്പെല്ലാം കൂടെ ഉള്ളിൽ കിടക്കുകയല്ലേ, ഇതെല്ലാം എടുത്തു വെച്ചുകൊണ്ട് ഓരോരുത്തർക്കെതിരെയുള്ള അഭിപ്രായങ്ങൾ പറയുന്നു. എന്തായാലും വൻ സീനായി മാറിയിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ഹോട്ടൽ ടാസ്ക് വീടിനകത്താണ് നടക്കുന്നതെങ്കിലും രാവിലെ മുതൽ ക്യാമറ സ്പേസ് മുഴുവൻ പിടിച്ചെടുത്തിരിക്കുന്നത് അപ്സര, സായി, നന്ദന, ശരണ്യ, ജാസ്മിൻ എന്നുള്ളവരാണ്. എന്തായാലും പുറത്തായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുകൊണ്ട് ക്യാമറ സ്പേസ് പിടിച്ചെടുക്കുക, പ്രേക്ഷകരെ കൺവിൻസ് ചെയ്യിക്കുക, മാക്സിമം പ്രേക്ഷകർക്ക് ചിരിക്കാനുള്ള വകയൊരുക്കി കൊടുക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ ഈ ടീം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗംഭീരമായ കളികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം എന്തായി തീരും എന്നുള്ളത്.